ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായി തയ്യാറാക്കാൻ പറ്റിയ കുറുകിയ ചാറോട് കൂടിയ അടിപൊളി ടേസ്റ്റിയായ മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും Sajanahakkimvlogിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു പേണ്ട അടുപ്പത്തേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടോ. പാകത്തിന് ഇതാ വെളിച്ചെണ്ണ കൊഴിച്ചിട്ടോ. ഒരു നുള്ളു ഉലുവ അതിലേക്കിട്ട് ഉലുവൊക്കെ ഒന്ന് പൊട്ടിയ ശേഷം ചെറുള്ളിക്കുട്ടൻ അതിലേക്ക് ഇട്ട് കൊടുത്തോ. എന്നിട്ട് ഉള്ളിയുടെ നിറം മാറുന്നത് വരെ ഇതാ ഇളക്കി കൊടുത്തിട്ടോ. എന്നിട്ട് ഇതാ ഒരു ചെറുള്ളിക്കുട്ടനാട്ടോ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇതാ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കാട്ടോ. എന്നിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് വേണം പൊടികൾ ചേർത്ത് കൊടുക്കുവാൻ. കാശ്മീരി മുളക് പൊടി പാകത്തിന്, പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി പാകത്തിന്, മല്ലിപ്പൊടി പാകത്തിന് എന്നിവ ചേർത്ത് കൊടുത്ത് മിളകിൻ്റെ കുത്തൊന്ന് ഒതുങ്ങുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം ചെയ്യുവാൻ. എന്നിട്ട് തണുപ്പിച്ച ശേഷം മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് മിക്സിയിൽ വെണ്ണ പോലെ അടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ദാ വെണ്ണ പോലെ അടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. പാകത്തിന് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. പിന്നെ ദാ വെളുത്തുള്ളിയും ഇഞ്ചിയും കുനുകുനാ അരിഞ്ഞതാണ് കേട്ടോ. പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതേപോലെ വേണം ചേർത്ത് കൊടുക്കുവാൻ. അതേപോലെ തന്നെ കുരുമുളക് ഒന്ന് ചതച്ചതാണ് കേട്ടോ. പൊടി ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇതാണ് ടേസ്റ്റ് ഈ മീൻകറിയുടെ. എല്ലാ കൂട്ടുകാരും ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ അടിച്ചു വെച്ച അരപ്പില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പാകത്തിനിതാ പുളി പിഴിഞ്ഞത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മൂടി വെച്ചിട്ടോ. എന്നിട്ട് മിളകിൻ്റെ കുത്തൊന്ന് ഒതുങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദാ മിളകിൻ്റെ കുത്തൊക്കെ ഒതുങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 ചുള കൊടംപുളി അതിലേക്ക് ദാ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ദാ ചേർത്ത് കൊടുത്ത് ഒന്ന് താത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കണം. എന്നിട്ട് ദാ അടിപൊളി ടേസ്റ്റിയായ മീൻകറി ഇതാ റെഡിയായിതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തോളിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് മക്കളെ. കുറുകിയ ചാറോട് കൂടിയ അടിപൊളി ടേസ്റ്റിയായ മത്തി മുളകിട്ടത് ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.